ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇടുന്നത് കമേലിയ പ്ലാന്റാണ്. കമേലിയൻ്റെ വൈറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇത് നല്ല ഫ്ലവറാണ് ഇതിൻ്റെ കാണാൻ. വൈറ്റ് ആണെങ്കിലും നമുക്കിതേപോലത്തെ നല്ലൊരു വലിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ കമേലിയ. കമേലിയ നമ്മുടെ കയ്യിൽ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നല്ല ഫ്ലവറാണ്. ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു റോസാപ്പൂവിനോട് സാമ്യം തോന്നുന്ന ഒരു പൂവാണ് കമേലിയ. അടുത്തായിട്ട് നമ്മൾ ഇടുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയൻ്റെ അതേപോലെ ഒരു അഞ്ച് കളേഴ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അസേലിയ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപ പ്രകാരമാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ചെടി നിറയെ പൂ തരുന്നൊരു പ്ലാന്റാണ് അസേലിയ. മറ്റുള്ള പ്ലാന്റുകളെ പോലെയല്ല, നമുക്ക് പൂ വിരിയാൻ തുടങ്ങിയ ചെടി നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. ആദ്യം നമ്മളായിട്ടൊരു combo-യിലിടുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. കാറ്റസ് നമ്മൾ എല്ലാ combo-യിലും ഉൾപ്പെടുത്താറുള്ളതാണ്. നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ധാരാളം ഉണ്ട് താനും. അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിക്കാറുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ് ഉണ്ടോയെന്ന്. അതുകൊണ്ട് നമ്മളെല്ലാ combo-യിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ഏറ്റവും വില കുറവുള്ളൊരു പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. നമ്മൾ ആറ് കളേഴ്സിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇൻഡോറിൽ നമുക്ക് ടേബിളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത നമ്മൾ combo-യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹൈഡ്രഞ്ച് പ്ലാന്റാണ്. ഹൈഡ്രഞ്ച് ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു അവൈലബിൾ ആയിട്ടുള്ള അഞ്ച് കളേഴ്സാണ്. ഇതുവരെ നമ്മളൊരു combo-യിൽ ഉൾപ്പെടുത്തിയത് നാല് കളേഴ്സാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അഞ്ച് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കൊടു അഞ്ച് കളേഴ്സിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ഹൈഡ്രഞ്ചിയ. നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മളൊരു ക്രീപ്പറിൻ്റെ combo ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് കള ആറ് പ്ലാന്റാണ് നമ്മൾ ഈ combo-യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ പ്രകാരമാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് അധികം മെയിൻ്റെനൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ജോലിക്ക് പോണവർക്കൊക്കെ പെട്ടെന്ന് ചെടികളെ അധികം ശ്രദ്ധിക്കാൻ പറ്റാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി അടിപൊളിയായിട്ടുള്ളൊരു വള്ളിച്ചെടികളാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റുകൾ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത നമ്മുടെ combo-യിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ ഉള്ള ഉണ്ട്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്ന എട്ട് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനും നല്ല ഭംഗിയുള്ള പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് കേട്ടോ. എട്ട് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമ്മളിപ്പോൾ അയക്കുന്നത് ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. നമുക്ക് നല്ല കളറാണ്, നല്ല ഭംഗിയുള്ളതുമാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ വീഡിയോ കാണിക്കുന്ന എട്ട് കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റുകൾ.